പുറത്ത് നല്ല മഴയുണ്ട്, ഉള്ളിൽ AC ഓണാണെങ്കിലും ആ മഴയുടെ കുളിർമ ഒരു കുറവില്ല. അതിനൊരു പ്രത്യേക സുഖമാണ്. വണ്ടിയിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏറ്റവും മനോഹരമായൊരു പാട്ടാണ് എൻ്റെ കാതിലേക്ക് അലയടിച്ച് വന്നത്. മനോഹരമായ ഓർമ്മകളും ജീവിതത്തിന് ഏറ്റവും സുന്ദരമായ കുറേ കാഴ്ചപ്പാടുകളും സന്ദേശങ്ങളും മെസ്സേജുകളും തലയിൽ ഉദിച്ചൊരു നിമിഷമാണ്. വണ്ടി പാർക്ക് ചെയ്തത് പറയാമെന്ന് വിചാരിച്ചു. ഏക് ദിൻ ആപ് യു ഹംകോ മിൽ ജായെങ്കി. ഇനി ഓഫാക്കി വെക്കാം, വല്ല സ്ട്രൈക്കും വന്നാൽ നമ്മൾ ചെയ്യുന്നത് വെറുതെ പോവല്ലോ. ജീവിതത്തിൽ നമുക്ക് ഒരാളോട് പ്രണയം തോന്നുന്നില്ല. പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സ്നേഹം അത് മറ്റൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുക മാത്രമാണ്. യഥാർത്ഥത്തിൽ പ്രണയം ഉത്ഭവിക്കുന്നതും അത് നിലനിൽക്കുന്നതും അത് ജീവിതാവസാനം വരെ നിലനിൽക്കുന്നത് നമ്മുടെ ശരീരത്തിലാണ്. നമ്മുടെ ഹോർമോൺ സിസ്റ്റത്തിൻ്റെ, നമ്മുടെ ന്യൂറോണൽ സിസ്റ്റത്തിൻ്റെ, നമ്മുടെ എന്താ പറയുക, നമ്മൾ നമ്മുടെ ശരീരം, നമ്മുടെ തലച്ചോറിലുണ്ടാക്കുന്ന സ്റ്റോറികളുടെയൊക്കെ പ്രതിഫലനമായിട്ട് ഈ ഒരു പ്രണയം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ നിലനിന്നുകൊണ്ടേയിരിക്കും. സ്നേഹം അസ്തമിക്കുന്ന ഒരു ലോകം, നിങ്ങളുടെ പ്രണയം നഷ്ടപ്പെടുന്ന ഒരു ലോകത്തിന് നിങ്ങൾ വഴി കൊടുക്കാൻ പാടില്ല. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ എന്താ ചെയ്യുക, ഒരുപാട് ഒരുപാട് എവിടെയോ എന്തോ ഒരു സ്വിച്ച് ഓണാണ്, ഓഫായി എവിടെയോ. ഞാൻ പറഞ്ഞില്ലേ, അതിനൊരിക്കലും അസ്തമിക്കാൻ, അതെപ്പോഴും നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഞാൻ പറഞ്ഞു, പ്രണയം മറ്റൊരാളേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത് അവരോടുള്ള സ്നേഹമല്ല, മറ്റൊരു മനുഷ്യനുള്ള ക്ഷമയാണ് നിങ്ങളുടെ ഉള്ളിലെ പ്രണയത്തെ മറ്റുള്ളവർക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. വ്യത്യസ്തതകളാണ് മനുഷ്യന്മാരെ ഒന്നാക്കുന്നത്. വ്യത്യസ്തതകൾ ചേരുമ്പോഴാണ് മനുഷ്യർക്കിടയിൽ സ്നേഹബന്ധങ്ങൾ കൂടുതൽ പ്രവാഹമായി മാറുന്നത്. അത് ക്ഷമയുടെ പാതയിലൂടെ ഈ സ്നേഹം കൊണ്ട് ഒഴുക്കി വിടുമ്പോൾ ആ വ്യത്യസ്തതകൾക്കിടയിൽ ഒരു യോജിപ്പുണ്ടാവും, ഒരു സൗഹൃദം ഉണ്ടാവും, ഒരു പ്രണയം ഉണ്ടാവും. ഒരിക്കലും നമ്മളുടെ ഈ ഒരു പ്രണയഭാവത്തെ, നമ്മുടെ ഈ ഒരു ഇഷ്ടഭാവത്തെ, നമ്മുടെ ഈ ഒരു സ്നേഹഭാവത്തെ ഈ പ്രകൃതിയുടെ ഈ ഒരു സൗന്ദര്യം പോലെ, അല്ലെ കേട്ട പാട്ടിൻ്റെ സൗന്ദര്യം പോലെ മനോഹരമായി നിലനിർത്തുക എന്നുള്ള ഓരോ മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് മുമ്പിലേക്ക് പലതുമായിട്ട് പല ചർച്ചകളുമായിട്ട് ആൾക്കാർ വരും നിങ്ങളുടെ പ്രണയം നഷ്ടപ്പെടുത്താൻ. പക്ഷെ അനുവദിക്കരുത്, അനുവദിക്കരുത്. ഒരു മനുഷ്യനെയും നിങ്ങൾക്കുള്ളിലെ പ്രണയം നഷ്ടപ്പെടാൻ നിങ്ങൾ അനുവദിക്കരുത്. പ്രണയം അത് നിങ്ങളുടെ സൗന്ദര്യമാണ്. ഒരു മനുഷ്യൻ്റെ നമുക്ക് വളരെ എന്താ പറയുക, സൗന്ദര്യമുള്ള എന്തോ ഒരു സംഭവം, അല്ലെങ്കിൽ ഏറ്റവും മൂല്യമുള്ള ഒരു ഡയമണ്ട് അല്ലെങ്കിൽ ഒരു സ്വർണം, അതിനെ നമ്മൾ അഴുക്കാക്കി മാറ്റുക, അല്ലെങ്കിൽ അതിനെ നമ്മൾ കത്തിച്ചിട്ട് ഒരു മൂല്യമില്ലാത്തതാക്കി മാറ്റുന്നത് പോലെയാണ് ഒരു മനുഷ്യന് സ്വന്തം പ്രണയം നഷ്ടപ്പെടുമ്പോൾ, മനുഷ്യനുള്ളിലെ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ സംഭവിക്കുന്നത്. ഒരിക്കലും അതിനെ അനുവദിക്കാൻ പാടില്ല. വ്യത്യസ്തതകളെ ഉൾക്കൊള്ളാനും വ്യത്യസ്തതകളെ അംഗീകരിക്കാനും കഴിയുന്ന ഒന്നാണ് നിങ്ങളുടെ പ്രണയം എന്ന് പറഞ്ഞാൽ. അതിനു വേണ്ടത് ക്ഷമയാണ്. ഒരു കാലത്ത് നിങ്ങൾ പ്രണയിച്ച സമയത്ത് നിങ്ങൾക്കിടയിൽ ഒരുപാട് ഒരുപാട് വ്യത്യസ്തതകളുണ്ടായിരുന്നു, ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു, പിണക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒന്നാണെന്നൊരു ബോധം നിങ്ങൾ നിലനിർത്തിയത് നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങൾ ക്ഷമ കൈക്കൊള്ളുന്നതാണ്. ക്ഷമ, പ്രണയം എല്ലാം കൂടി ഒരു അഡിക്ഷനായി മാറിയപ്പം അവർക്ക് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളെ ഇല്ലാത്ത ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കി. പക്ഷേ അന്നും നിങ്ങൾ ജീവിച്ചത് നിങ്ങളായിട്ടാണ്, ഇന്നും നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളായിട്ടാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ സൗന്ദര്യം നിങ്ങളുടെ പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞ് അത് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക. അമൂല്യമായ നിധിയാണ് നിങ്ങളുടെ സ്നേഹം, നഷ്ടപ്പെടുത്തരുത്. ബൈ.